Hello, hello. HIV AIDS ഓലയിൽ കടവിൽ നിന്ന് ആരംഭിച്ച് KSRTC വഴി ആശ്രാമം മൈതാനം ചുറ്റി തിരികെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തുന്ന രീതിയിലാണ് ഈ മാരത്തോൺ ക്രമീകരിച്ചിരിക്കുന്നത്. റെഡ് റൺ മാരത്തൺ ഔദ്യോഗികമായി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് കൊല്ലം ജില്ലയുടെ ബഹുമാന്യയായ മേയർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഈ കായികശേഷി പരിശോധന നമ്മുടെ ജനങ്ങൾക്കിടയിൽ നല്ല അവബോധം സൃഷ്ടിക്കുക എന്ന മേയർ ശ്രീമതി ഹണി ബെഞ്ചമിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും.
മാന്യനായ അധ്യക്ഷൻ, ബഹുമാന്യനായിട്ടുള്ള സാജൻ ഡോക്ടർ, സ്പോർട്സ് കൗൺസിലിൻ്റെ വൈസ് പ്രസിഡന്റ് ഡോക്ടർ രാമഭദ്രൻ അവർ, ഏറ്റവും പ്രിയങ്കരരായിട്ടുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, പ്രിയമുള്ള എയ്ഡ്സ് കൺട്രോളിൻ്റെ ഉദ്യോഗസ്ഥർ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഏറ്റവും ബഹുമാന്യ വ്യക്തിത്വങ്ങൾ, ഇവിടെ ഡോക്ടർ പറഞ്ഞതുപോലെ ഒരു പ്രസംഗം നടത്തി സമയം കളയുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. എയ്ഡ്സിനെതിരെ എങ്ങനെ പോരാടാം, അതിൻ്റെ ബോധവൽക്കരണം നമ്മുടെ സാമാന്യ ജനവിഭാഗങ്ങളിൽ എങ്ങനെ എത്തിക്കാം, ആർക്കും അത് വരാതിരിക്കാനുള്ള വളരെ വലിയ വ്യക്തതയോടുകൂടിയും വളരെ ധാരണയോടുകൂടിയും മുന്നോട്ട് പോവുക എന്നുള്ള വളരെ വലിയ ലക്ഷ്യമാണ് ഈ എയ്ഡ്സ് കൺട്രോളും ആരോഗ്യവകുപ്പും സംയുക്തമായി ചേർന്നുകൊണ്ട് ഇത്തരത്തിലൊരു മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. ഇതിനുള്ള എല്ലാവിധമായ ആശംസയും നേർന്നുകൊണ്ട് ഈ ഒരു ലക്ഷ്യത്തെ നമുക്ക് സാക്ഷാത്കരിക്കുന്നതിന് ഒരുമിച്ച് മുന്നേറാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
HIV AIDS പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലാ എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റിയും ജില്ലാ ആരോഗ്യവകുപ്പും വിവിധ NSS യൂണിറ്റുകളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന.